ഒരിക്കൽ ശിഷ്യൻ ഗുരുവിനോട് പറഞ്ഞു, ആ നടന്നു പോകുന്ന ആളെ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. അതിയായ ആദരവാണ് അദ്ദേഹത്തോട്. ഗുരു ശിഷ്യനോട് ചോദിച്ചു, നീ ഇക്കാര്യം എപ്പോഴെങ്കിലും അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടോ? ശിഷ്യൻ പറഞ്ഞു, ഇല്ല. അത് മറ്റാരോടും പറഞ്ഞില്ലെങ്കിലും അയാളോട് പറയാൻ മറക്കരുത്, മടിക്കരുത്. മാത്രമല്ല, അല്പം പോലും താമസിക്കരുത് എന്നായിരുന്നു ഗുരുവിൻ്റെ മറുപടി. നല്ലത് പറയാൻ നാം എന്തിനാണ് ഇത്ര മടിക്കുന്നത്? നല്ലത് പറയാൻ മടിക്കുകയും നല്ലതല്ലാത്തത് പറയാൻ മത്സരിക്കുകയും ചെയ്യുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും ഇത് തന്നെ സംഭവിക്കാറില്ലേ? ഒരാളെക്കുറിച്ചുള്ള നന്മകൾ പലപ്പോഴും അയാളോട് പറയാൻ മടി കാണിക്കുകയും തെറ്റ് കണ്ടാൽ ഒരു നിമിഷം പോലും കളയാതെ വിളിച്ചു പറയുകയും ചെയ്യുന്ന അനുഭവങ്ങൾ. സത്യത്തിൽ നാം കൂടുതൽ ശ്രദ്ധിക്കുന്നത് എന്തിലാണ്? മറ്റുള്ളവർക്ക് ലഭിക്കുന്ന സന്തോഷത്തിലോ അതോ അവർക്ക് സങ്കടം നൽകുന്നതിലോ? വീട്ടിൽ അമ്മയോ ഭാര്യയോ ഉണ്ടാക്കിയ ഭക്ഷണം എന്നും നല്ലതാണ്. എന്നിട്ടും ഇന്ന് വരെ അക്കാര്യം പറഞ്ഞിട്ടില്ല. ഒരു ദിവസം അല്പം ഉപ്പ് കുറഞ്ഞ, ഇത്തിരി എരിവ് കൂടിയ, വായിൽ വെച്ചത് ഇറക്കുന്നതിനു മുമ്പേ വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറയാറില്ലേ? നന്മകൾ നമ്മൾ ഉറക്കെ പറയണം. അത് ചെയ്തവരോട് തന്നെ പറയണം. പതുക്കെയല്ല, ലോകം മുഴുവൻ കേൾക്കുന്ന വിധത്തിൽ തന്നെ പറയുന്നതാണ് നല്ലത്. നമ്മുടെ ലോകത്ത് നന്മയുടെ മുഴക്കം കുറയുന്നത് കൊണ്ടാ തിന്മയുടെ ശബ്ദമുയരുന്നത്. തെറ്റുകൾ കണ്ടാൽ പറയണം, അത് ലോകത്തോടല്ല, ചെയ്തവരോട്. പതുക്കെ അവർ മാത്രം കേൾക്കുന്ന വിധത്തിൽ, അവരുടെ വീണ്ടു വിചാരത്തിന് ഉതകുന്ന വിധത്തിൽ. പറഞ്ഞതിൽ പലതും മറ്റുള്ളവരുടെ ജീവിതത്തിന്റെ സന്തോഷത്തിനാണോ സങ്കടത്തിനാണോ കാരണമായി തീർന്നത്? നോമ്പ് നല്ലത് പറയാൻ മടിക്കുകയും നല്ലതല്ലാത്തത് പറയാൻ മത്സരിക്കുകയും ചെയ്യുന്ന ഒരു കാലത്ത് പറയുന്നവ പവിത്രമാക്കാനുള്ള ഒരു സ്നേഹപൂർവമായ ആഹ്വാനമാണ് നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. എല്ലാവർക്കും നന്മകൾ നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.